Hello friends, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം, സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് വൈകുന്നേരം, ഞാൻ ശരിക്കും പറഞ്ഞാൽ ഇന്ന് വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ നമ്മൾ വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തിറങ്ങി കുറച്ച് ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിങ്ങനെ പുറത്തിറങ്ങിയപ്പോൾ വീട്ടിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു എന്താ പറയുക ഒരു സ്ഥലത്ത് പോകാനുണ്ടേനും. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വിചാരിച്ചു വെറുതെ ഒന്ന് നമ്മുടെ നാട് കുറച്ച് സ്ഥലം, നമ്മളെ എൻ്റെ നാട് റിയാസ് ഖാൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലം നമ്മൾ കാണാത്തുണ്ട്. പിന്നെ എന്താ പറയുക റോഡൊക്കെ പുതുക്കി പണിഞ്ഞ് നല്ല രസമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എന്താ പറയുക കുറച്ച് കറങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. ഇപ്പം നല്ലൊരു സ്ഥലമാണ്. കാരണം വെച്ചാൽ നല്ല പച്ചപ്പും നല്ലൊരു കാണാൻ തന്നെ കണ്ണിനൊരു കുളിർമയായിരുന്ന സ്ഥലമാണ്. നമ്മളിപ്പോൾ വെറുതെ അങ്ങ് പോയതാണ്. നല്ല റോഡും കാര്യങ്ങളായതുകൊണ്ട് പിന്നെ എന്താ പറയുക കുണ്ടും കുഴിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല തുള്ളാണ്ട് നല്ല കൂളായിട്ടിരുന്ന് പോകാമെന്നുള്ള രീതി പോയതാണ്. പക്ഷേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ അടിപൊളി ഒരു സ്ഥലം കണ്ടു. അപ്പോൾ വിചാരിച്ചു നമുക്ക് എന്തായാലും ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് വിചാരിച്ചു, ഷോർട്ട് വീഡിയോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ ഒരു കിടിലൻ സ്ഥലം കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഫുൾ വീഡിയോ ഇടാമെന്ന്. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ എൻ്റെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കുറേ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ ഉറപ്പായിട്ട് കയറി കാണുക. അപ്പോൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ പൊളി സ്ഥലം. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇവിടെ നിന്നുള്ള ഒരു വ്യൂ അടിപൊളിയാണ്, സൂപ്പർ വ്യൂ ആണ്. ഭയങ്കര ഇഷ്ടപ്പെട്ടു. നമ്മൾ വിചാരിച്ചു എന്തായാലും ഇവിടെ കയറിയിട്ട് ഇവിടെ ഇറങ്ങിയിട്ട് ഫോട്ടോ എടുത്തിട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ നിർത്തിയതാണ്. ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോ എടുക്കണ്ടെന്ന്, പിന്നെ എടുത്തു. ഇതാ നല്ല പുകയൊക്കെ പോകുന്നുണ്ട്. പിന്നെ ഇത് രാത്രിയാവും, ഒരു മഗ്‌രിബിൻ്റെ സമയമായ പിന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പോൾ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ഉണ്ടേനു.
റായ് ഒന്നെടുത്തു കുടുംബക്കാർ ഇത്തരല്ലോ. നമ്മളെ അയൽവാസിയല്ലേ വേഗം റായ്.
കട്ടന്റെ വർത്താനേ പറയണ്ട. ഐശു എന്നാ വണ്ടി പോയിരിക്കും. വാ, വണ്ടിയിലിരുത്താ. എന്നെ വണ്ടിയിലിരുത്തട്ടെ. ഏ നല്ല സ്ഥലം.
എന്നാ മേറ്റടി റോഡാടാ, മേറ്റടി റോഡാ അങ്ങനെ പറയാനാ വ്ളോഗില്. നമ്മളെ നാട്ടിലെ മേറ്റടി റോഡ് പറയാറേ.
ഇത് അതൊന്നും പറയാ. മോളെ ഷൂ പെരക്കല്ലുള്ളേ. ആട് കാട് കാട് നാളെന്നോ ഇങ്ങോട്ട് വരണ്ട. ഷൂ ഇത് ആയിഷുണ്ട്.
ഞാൻ ഫോട്ടോ ഇടുന്ന പോലെയാണ് വീഡിയോ എടുക്കുക.
അപ്പോൾ കണ്ടല്ലോ ഭയങ്കര സൗണ്ടാണ് ബാക്കിൽ. അതുകൊണ്ടാണ് ഞാനങ്ങനെ വോയിസ് കൂടുതൽ ഇടാത്തത്. പിന്നെ കുറച്ച് റീൽസും കാര്യങ്ങളൊക്കെ എടുത്ത്, കുറച്ച് റീൽസ് എന്ന് പറയുമ്പോൾ നമുക്കാവുന്ന കുറച്ച് കുറച്ച്, അതായത് സിമ്പിളായിട്ടുള്ള കുറച്ച് റീൽസ് അങ്ങനെയുള്ളൂ. വല്ലാണ്ട് കൂടുതൽ നമുക്ക് അങ്ങനെ പരിചയമില്ലാത്തതുകൊണ്ട് എന്തോ പോലെ ആവുന്നുണ്ട്. ആവുന്നത് ചെറിയ ചെറിയ കുറച്ച് റീൽസ് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നല്ലൊരു സ്ഥലമാണ്. എന്താ വെച്ചാൽ നല്ല ഫോട്ടോസ് എടുക്കാനും പിന്നെ കുറച്ച് സമയം പ്രകൃതി ആസ്വദിച്ചിരിക്കാനൊക്കെ പറ്റിയൊരു സ്ഥലമാണ്. അങ്ങനെ നമ്മൾ കുറേ സമയം നിന്ന് പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫോട്ടോസ് എന്താ പറയുക എല്ലാവരും ഫാമിലി ആയിട്ടും ഫാമിലി അല്ലാതെയും കുറേ ഫോട്ടോസെല്ലാം എടുത്തു. പിന്നെ ഇതാ കണ്ട ഈ ഒരു റീൽസ് നമ്മൾ എടുത്തിട്ടുണ്ടേനും. പിന്നെ എന്താ പറയുക, ഇതിൻ്റെ ഞാൻ ഇടുന്നതായിരിക്കും ഇൻഷാ അല്ലാ. പിന്നെ നമ്മളെ എന്താ പറയുക, ഇങ്ങനെ ഫോണ് താഴെ വെച്ചിട്ട് ഇങ്ങനെ എല്ലാവരും കൂടി നിന്നിട്ടുള്ളൊരു വീഡിയോ ഉണ്ടല്ലോ, ഫോട്ടോസ് ഉണ്ടല്ലോ, അപ്പോൾ അതെടുക്കാൻ വേണ്ടി കുറേ കളിച്ചു. പക്ഷേ അതൊന്നും നടന്നില്ല, അത് എടുക്കാൻ പറ്റില്ല. പിന്നെ റിയാസ്ക്ക് എന്തെല്ലാം കുട്ടികളോട് പറയുന്നുണ്ട്. പിന്നെ അതാ കുട്ടികളെ കുറേ സമയം എന്താ അതാ ഫ്രീ ആയിട്ട് വിട്ടു. അവർ കുറച്ച് സമയം കളിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഫ്രീ ആയിട്ട് വിട്ടു. അപ്പോൾ അവരെന്തൊക്കെയോ കളിക്കുന്നുണ്ടേനു.
റായ അതിനും വല്ല പരാന്തായിട്ട് എൻ്റെ ഇത് വാട്സപ്പ് ഓണാന്നില്ല.
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്. കൈ താത്ത.
അല്ല, ചാർജ് തീരുന്നതിന് മുന്നേ പോവാലോ. വാ, അത് ആർന്ന് ഇതാക്കണ്ടേ?
ഓ ഞാൻ ഔ അയക്കണേനു.
അതാ അതാ വീണിട്ടാ നേരേക്ക്. ആ കളിക്ക്, ഇങ്ങോട്ട് കളിക്ക്, ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ആട് കളിക്ക്, ആട് കളിക്ക്, ആട് കളിക്കാം, മൂന്നാളാട് കളിക്ക്. റായി കളിക്കല്ല, ആട് കളിക്ക്, ആട് കളി, ആട് കളി കളിക്ക്.
ചായ മേടിക്കണ?
അപ്പോൾ ഇപ്പോൾ സമയം നമ്മൾ ഒരു 5:30 6 മണിയാകാനായിട്ടുണ്ടേനും. 6 മണി 5:30 ആ സമയമായിട്ടുണ്ടേനും. അപ്പോൾ നമ്മൾ വിചാരിച്ചു എവിടെ നിന്നെങ്കിലും ചായയൊക്കെ കുടിച്ച് നല്ല അടിപൊളിയായിട്ട് തിരിച്ചു പോകാമെന്നുള്ള വിചാരത്തിലാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. അപ്പം നല്ല ഇത് കണ്ടോ, വലിയ ഇതെന്താ പറയുക, കുന്നും കാര്യങ്ങളായിട്ട്. ഈ കുന്ന് കാണുമ്പോൾ നമ്മൾ അർജുനെ ഓർമ്മ വരുന്നത്. അർജുൻ്റെ എന്താ പറയുക, മല ഇടിഞ്ഞിട്ടില്ലേ, ആ ഒരു കുന്ന് പോലെ ഇല്ലേ, വലിയൊരു കുന്നായിട്ട്. അപ്പം നമുക്ക് ഇത് കണ്ടപ്പോൾ അതാണ് ഓർമ്മ വന്നത്. അപ്പോൾ ഭയങ്കര പേടിയായിട്ടുണ്ടായിരുന്നു ഇതിലൂടെ പോകുമ്പോൾ. പക്ഷെ കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ഒന്നും കുഴപ്പമില്ല എന്ന് വിചാരിച്ചു. പിന്നെ നമ്മളെ സൂര്യൻ അസ്തമിക്കുന്ന ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു. ഇതാ കണ്ടോ, ഇതൊക്കെ എന്തൊരു ഭംഗിയാ കാണാൻ.
ആ
പോള്ള പോള്ള.
നെറ്റ് ഓണാന്നില്ല.
ഇതടിക്കണേ.
ഇതാ അതിൻ്റെ ഇടയ്ക്ക്.
നമ്മൾ കുറേ സമയം ഇങ്ങനെ നിർത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം വെച്ചാൽ ഈ ഭംഗി ഭയങ്കര ഭംഗിയാണ്. പിന്നെ എന്താ പറയുക, നമ്മളെ ആസ്വദിക്കാൻ കഴിയുന്ന നമ്മളെ നാടൊക്കെ ആസ്വദിക്കാൻ ഭയങ്കര രസമല്ലേ. നിങ്ങൾക്ക് ഇഷ്ടമാണോ എന്ന് പറയണേ. പിന്നെ നമ്മൾ അതിൻ്റെ കുറച്ചും കൂടി അങ്ങോട്ട് പോയപ്പോൾ നല്ലൊരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ചെറിയൊരു ഹോട്ടൽ. അപ്പം നമ്മൾ വിചാരിച്ചു അവിടുന്ന് ഞാൻ നല്ല ചായക്കടിയും ചായയൊക്കെ കുടിക്കാമെന്നുള്ളതാണ് വിചാരിച്ചിട്ട് പോയത്. പക്ഷെ നമുക്ക് അതിനേക്കാളും ഇഷ്ടപ്പെട്ട എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട കുറേ മിഠായികളുണ്ടായിരുന്നു. നമ്മൾ ചെറുപ്പത്തിലേ തിന്നുന്ന കുറച്ച് പഴയ കാലത്തെ മിഠായികൾ. അത് കണ്ടപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, അതേ വാരിയെടുക്കായിരുന്നു. ഇതാണ് ആദ്യം നമ്മൾ വാങ്ങിയത്. പിന്നെ ഈ ഒരു മിഠായിയാണ് വാങ്ങിയത്. പിന്നെ ദാ ഇതാണ്, ഇത് എൻ്റെ ഫേവറേറ്റ് എന്ന് പറഞ്ഞാൽ ഫേവറേറ്റ് ആയിട്ടുള്ള മിഠായിയാണ്. ഇത് ഞാൻ എത്ര തിന്നു എന്നറിയില്ല, സത്യം അത്രയും ഇഷ്ടപ്പെട്ട ഒരു മിഠായിയാണ്. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ പാൽക്കട്ട.
നിങ്ങൾക്കെല്ലാം അറിയായിരിക്കും, എന്താ പറയുക, ഒരു എല്ലാവർക്കും അറിയാവുന്ന ഒരു മുട്ടായി തന്നെയാണ്. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറേ ചായക്കടികൾ, കുറേ അല്ല, കുറച്ച് ചായക്കടികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ബോണ്ട എടുത്തു. ബോണ്ട എടുത്തിട്ട് എന്താ പറയുക, അത് ടേസ്റ്റ് നോക്കി നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ ഭയങ്കര എരിവായിരുന്നു. ഭയങ്കര എരിവെന്ന് പറഞ്ഞാൽ നല്ല എരിവ്. പക്ഷെ നമുക്ക് എരിവൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. അങ്ങനെ അതൊക്കെ തിന്ന് പിന്നെ നല്ല പഴംപൊരിയും പിന്നെ ഉള്ളിവടയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ സാധാരണ നോർമൽ ഒരു ചായയും, അങ്ങനെ നമ്മൾ നോർമൽ ചായയും കുറേ ചായക്കടികളും പിന്നെ മിഠായികളും കുറേ തിന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തിന്ന് പിന്നെ ഏച്ചിനോട് യൂട്യൂബ് ചാനലുണ്ട് എന്നെല്ലാം പറഞ്ഞ് പിന്നെ അത് സബ്സ്ക്രൈബ് എല്ലാം ചെയ്യിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകുന്നത്. പോകുമ്പോഴുള്ള നല്ലൊരു വ്യൂ ആണ്, എന്താ പറയുക, സൂര്യൻ അസ്തമിക്കുന്നൊരു വ്യൂ. ഇത് പൊളിയായിരുന്നു. എന്നാ വെച്ചാൽ ഇത് കണ്ടോ, അവിടെ മഞ്ഞാണ്, അവിടെ മേഘം കാണുന്നുണ്ടല്ലോ, അതിൻ്റെ താഴെ ഒരു മഞ്ഞിൻ്റെ ഒരു ഫുള്ളുണ്ടായിരുന്നു. അതൊക്കെ മഞ്ഞ, ആ വൈറ്റ് കാണുന്നത് മൊത്തം മഞ്ഞാണ്. അപ്പോൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെയൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞപ്പം ഭയങ്കര അത്ഭുതമായിപ്പോയി. അപ്പോൾ കാണാത്തവർ കണ്ടു പോയിട്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.